ഇത് Mass Motors ഇതാണ്. Honda Activa നമുക്ക് ജനറൽ സർവീസായിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം നമ്മളത് കൊണ്ടുപോയിട്ട് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എൻജിൻ റൂമിൻ്റെയും അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബാറ്ററി വരുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ അതേപോലെ തന്നെ ആയിരുന്നു, ഫുള്ള് ചെളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ നമുക്ക് ആ ചേസിൻ്റെ ഇവിടെയൊക്കെ ചെറുതായിട്ട് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ സൈഡിലൊക്കെ. അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഫുട്ട് റെസ്റ്റിൻ്റെ ഇവിടെയും ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതനുസരിച്ച് ബാക്കിയത്തെ ഇനിയിപ്പോൾ ബോഡി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇപ്പോൾ നമ്മളിപ്പോൾ മീറ്റർ അസംബ്ലി മാറ്റി പുതിയതാണ് വെച്ചേക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ കൗണ്ട് ചെയ്താണ് 4-ൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതാണ് 4 കിലോമീറ്റർ. അപ്പോൾ ഏകദേശം നമുക്ക് അടുത്ത ഒരു 3000 കിലോമീറ്ററൊക്കെ ആകുമ്പോൾ കൃത്യമായിട്ട് ഓയിൽ മാറ്റാം. അതേപോലെ തന്നെ 4 മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യാം. നമ്മളിങ്ങനെ സർവീസ് ഒരുപാട് പെൻഡിങ് ആയി പോകുമ്പോഴാണ് നമുക്ക് വരുമ്പോൾ എല്ലാ പാർട്സുകളൊക്കെ ഡാമേജ് ആയിട്ട് മൊത്തത്തിൽ ഒരുമിച്ച് നമ്മൾ ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. അപ്പോൾ അത് എൻജിൻ ഓയിലൊക്കെ കറക്റ്റ് നമുക്ക് 3000 കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ. പിന്നെ സർവീസ് വന്നത് 4 മാസമാണ്. പിന്നെ നമ്മൾ ഓട്ടത്തിൻ്റെ അനുസരിച്ച് വേണമെങ്കിൽ 1-2 മാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. എന്തായാലും അത് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേറെ മേജറായിട്ടുള്ള കംപ്ലയിൻസുകൾ വരാതെയും വലിയ എമൗണ്ടിലേക്ക് പോവാത്ത രീതിയിലും ചെറിയ ചെറിയ വർക്കുകൾ കൈയോടെ തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ ഒരുപാട് എമൗണ്ട് വരില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ബില്ലായി കഴിയുമ്പോൾ വിളിക്കാം. ഇനി ബോഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ മാക്സിമം നമുക്ക് ഇന്ന് തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ.